യുക്രൈന്റെ ഭാഗം വരുമ്പോൾ ചിന്തിക്കണം, യുക്രൈന്റെ അതിർത്തിയിൽ നിന്ന് മോസ്കോ, റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരവും പിന്നെ ഒരു നഗരം എന്ന് മാത്രം തന്നെ, ആ നഗരം മോസ്കോ വരെ 600 കിലോ 500 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അവിടേക്ക് ഒരു അമേരിക്കൻ നിർമ്മിത മിസൈൽ അയക്കണമെങ്കിൽ 5 മിനിറ്റ് താഴെ മതി. അവിടേക്കാണ് ഈ പറയുന്ന യുക്രൈൻ നേറ്റോ ഫോഴ്സ് ചേരണമെന്ന് പറയുന്നു. അപ്പൊ നേറ്റോയ്ക്കകത്ത് ചേർന്ന് കഴിഞ്ഞാൽ റഷ്യ കാണുന്ന അപകടമെന്ന് പറയാൻ നമ്മൾ ആലോചിച്ച് നോക്ക്. ശ്രീലങ്കയിൽ ചൈന ഒരു ബേസ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പറയുന്ന മാൽദീവ്സിൽ പണ്ട് ബേസ് സ്ഥാപിക്കുക, എത്രമാത്രം അസ്വസ്ഥരായിരിക്കും നമ്മൾ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ പുടിൻ ആവശ്യപ്പെടുന്നു, ഇതായിരുന്നില്ല നമ്മുടെ കരാർ, യുക്രൈൻ ചേരാൻ പാടില്ല. അപ്പം അതിനകത്താണ് സെലൻസ്കി ഒരു വേറൊരു നാടക നടനായിട്ട് ആരുടെയൊക്കെയോ ഒരു തിരക്കഥയുടെ പിമ്പിൽ കളിച്ചതാണ്. കാര്യം ആലോചിക്കുകയാണെങ്കിൽ ആദ്യം ഈ ബോർഡർ ഒരു ബിൽഡപ്പ് ഉണ്ടാക്കുന്നുണ്ട് അമേരിക്ക വിത്ത് റഷ്യ. അന്നേരം ഇവർ ആക്രമിക്കത്തില്ല, ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ തോന്നുന്നു നമ്മൾ ഇസ്താംബൂളിൽ വെച്ച്, ടർക്കി വെച്ച് ഒരു എഗ്രിമെന്റ് ഉണ്ടാകുന്നു. അത് എഗ്രിമെന്റ് ആയില്ല. ഇപ്പം നടക്കുന്ന പോലെ തന്നെ ഒരു പരസ്പരം സഹകരിച്ച് ഒരു കരാറുണ്ടാകുന്നത്, നേറ്റോയിലേക്ക് കടക്കത്തില്ല എന്ന് പറയും. അതിന് തിരിച്ച് ഈ പറയുന്ന സെലൻസ്കി കീവി ചെന്നപ്പോഴെ തൊട്ട് പുറകെ അന്നത്തെ UK prime minister ആയിരുന്ന ബോറിസ് ജോൺസൺ ചെന്നിട്ട് കൺവിൻസ് ചെയ്താണ് ആ കരാറിൽ നിന്ന് പിന്മാറുന്നത്. അതായത് നേറ്റോ ഫോഴ്സ് ചേരുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് റഷ്യ ആക്രമിക്കുന്നത്. നമ്മൾ എത്രമാത്രം മോശമായിട്ട് ചിത്രീകരിച്ചാലും റഷ്യയെ സംബന്ധിച്ചുള്ള അതൊരു ആവശ്യം തന്നെയാണ്.
അല്ല, അവരുടെ സെക്യൂരിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലേ ഒരു
സെക്യൂരിറ്റി പ്രശ്നം തന്നെയാണ് അത്. ഈ നേറ്റോ ഫോഴ്സ് അമേരിക്കയും യൂറോപ്പ് ഉൾപ്പെടുന്ന രാജ്യങ്ങൾ അവരുടെ വാതിൽ വന്നിരിക്കുക. അമേരിക്ക ഒരു ഭയവും ഇല്ല. കാര്യം ഒരു കടൽ അതിനിടയ്ക്കുള്ളതെന്നാണ് എപ്പോഴും ട്രംപ് പറയുന്നത്. ഞങ്ങൾക്കിടയ്ക്ക് വലിയൊരു കടലുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായിരുന്നു യുദ്ധത്തിലേക്ക് പോകാനുള്ള കാരണം?
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോഴും സെലൻസ്കി പറയുന്നത് നേറ്റോ ഇല്ലെങ്കിലും സെക്യൂരിറ്റി ഒരു മാറ്ററാണ്.
ഇപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ് ഇതിപ്പം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞത് കൊണ്ടാണ്, ട്രംപ് ഒരു നിഷ്പക്ഷനായ മധ്യസ്ഥനല്ല. ഇനി ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ആലോചിച്ചാൽ, സെലൻസ്കി അധികാരത്തിൽ നിന്ന് ട്രംപിന്റെ ഫസ്റ്റ് ടേമിന്റെ അവസാന കാലഘട്ടമാണ്. അന്നേരം അന്ന് രണ്ടാം ടേമിൽ ട്രംപിനെതിരെ മത്സരിക്കുന്നത് ജോ ബൈഡനാണ്. അപ്പൊ ജോ ബൈഡന്റെ മകനായിട്ടുള്ള ഹണ്ടർ ബൈഡൻ ഈ ബ്രിട്ടിഷ്മാൻ എന്നൊരു കമ്പനിയുമായിട്ട്, ഒരു ഓയിൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പണം ഉണ്ട്. ഒരു എക്സിക്യൂട്ടീവ് ഇതിനകത്തുണ്ട്, അതിനൊരു ഡയറക്ടർ ബോർഡിലുണ്ട്. അപ്പൊ ട്രംപ് പറയുന്നത് ഇനി ഓയിലിനെ പറ്റി ഒന്നും അറിയത്തില്ല. ട്രംപിന്റെ ഒരു തമാശ രീതിയിലുള്ള പ്രശ്നം, ഇത് ഒരു സ്റ്റേജ് പ്രസന്റേഷൻ എന്ന് പറയുന്നത്, "I know more than him, but I know nothing."